Hai, K P's Voice പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ പ്രസാദ്. പുതിയ കാലത്തിന് തിരക്ക് പിടിച്ച ജീവിതശൈലി, ഒരുപാട് മണിക്കൂർ നേരത്തെ തുടർച്ചയായ ജോലി, ശിഥിലമായ കുടുംബ സാഹചര്യങ്ങൾ, നല്ല കൂട്ടുകെട്ടില്ലാത്തത്, ഇതൊക്കെ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ജനറേഷൻ്റെ മെൻ്റൽ ഹെൽത്തിനെ വല്ലാതെ ബാധിക്കുന്നുണ്ട്. ഇത്തരം മെൻ്റൽ ഹെൽത്തിനെ ബാധിക്കുമ്പോൾ ആദ്യം ഉണ്ടാകുന്ന ലക്ഷണങ്ങളിൽ ഒന്നാണ് ഇമോഷണൽ ബേൺ ഔട്ട് എന്ന് പറയുന്നൊരവസ്ഥ. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ വിഷാദത്തിന് സമാനമായിട്ടുള്ള ലക്ഷണങ്ങളാണ് ഇവിടെ കാണുക. അതുകൊണ്ട് തന്നെ പലപ്പോഴും ഇത് വിഷാദ രോഗമാണോ എന്ന് തെറ്റിദ്ധരിക്കാറുണ്ട്. സത്യത്തിൽ മാനസികമായ രോഗങ്ങളും അതിലെ അവസ്ഥകളെയുമെല്ലാം ക്ലിനിക്കൽ സൈക്കോളജിസ്റ്റുകളുടെ സഹായത്തിൽ മാത്രമേ നമുക്ക് ഡയഗ്നോസ് ചെയ്യാൻ സാധിക്കുള്ളൂ. എന്നാലും അവയർനെസ്സിന് വേണ്ടിയിട്ടാണ് ഇത്തരം വീഡിയോസ് നമ്മൾ ചെയ്യുന്നത്. ഇത് ഡയഗ്നോസിസിന് വേണ്ടി ഉപയോഗിക്കേണ്ട ടൂളല്ല എന്നാണ് പറഞ്ഞതിനർത്ഥം. ഇമോഷണൽ ബേൺ ഔട്ട് എന്താണെന്ന് നമ്മൾ ആദ്യം മനസ്സിലാക്കണം. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ശരീരം ക്ഷീണിക്കുന്നത് പോലെ നമ്മുടെ മനസ്സ് ക്ഷീണിച്ചു പോകുന്നൊരവസ്ഥയാണ് ഇമോഷണൽ ബേൺ ഔട്ട് എന്ന് പറയുന്നത്. അതായത് ശരീരം ക്ഷീണിക്കുമ്പോൾ എന്താ സംഭവിക്കുക? ഇനി നമുക്ക് ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്, വർക്ക് ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്, മുന്നോട്ട് പോകണമെന്ന് ആഗ്രഹമുണ്ട്, പക്ഷെ പറ്റുന്നില്ല, ശരീരം സമ്മതിക്കുന്നില്ല, ശരീരം തളർന്നു പോകണം. ഇതുപോലെ തന്നെ മനസ്സിൻ്റെ ജോലികളെ ചെയ്യാൻ മനസ്സ് സ്വയം സമ്മതിക്കാതിരിക്കുന്നൊരവസ്ഥ. നമുക്ക് ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്, ചെയ്യണമെന്ന ആവശ്യത്തിൻ്റെ ബോധവും നമുക്കുണ്ട്, പക്ഷെ നമുക്ക് ചെയ്യാൻ സാധിക്കില്ല. അങ്ങനെ നമ്മൾ ഒന്ന് സ്റ്റക്കായി പോകുന്നൊരവസ്ഥയാണ്. ഇനി ശരീരത്തിൻ്റെ ക്ഷീണത്തിൻ്റെ പ്രത്യേകത എന്താ? വേണ്ടത്ര വിശ്രമം ലഭിച്ചു കഴിഞ്ഞാൽ, ന്യൂട്രീഷൻ ലഭിച്ചു കഴിഞ്ഞാൽ ശരീരം പഴയ പോലെ ഓക്കെ ആയിക്കോളും, നമ്മൾ കൂടുതൽ കാര്യങ്ങളൊന്നും ചെയ്യേണ്ടതില്ല. അതുപോലെ തന്നെയാണ് ഇമോഷണൽ ബേൺ ഔട്ടും. അവിടെ വേണ്ട സംഭവം, വേണ്ട ഒരു റെസ്റ്റ് അല്ലെങ്കിൽ വേണ്ട ഒരു ബ്രേക്ക്, അത് കിട്ടിക്കഴിഞ്ഞാൽ മനസ്സ് തിരിച്ച് ഓക്കെ ആയിക്കോളും. അവിടെയാണ് ഡിപ്രഷനുമായിട്ടുള്ള ഏറ്റവും വലിയ വ്യത്യാസമുള്ളത്. ഡിപ്രഷൻ ഇങ്ങനെയല്ല. ഡിപ്രഷൻ തനിയെ അങ്ങനെ മാറിപ്പോകുന്നൊരവസ്ഥയല്ല, ഇമോഷണൽ ബേൺ ഔട്ട് തനിയെ മാറിപ്പോകുന്നൊരവസ്ഥയാണ്. ഒന്നാമത്തെ പ്രത്യേകത എന്ന് പറയുന്നത് ഇമോഷണൽ ബേൺ ഔട്ട് സംഭവിച്ച ഒരാൾക്ക് മടുപ്പാണ് അനുഭവപ്പെടുക. നേരെ മറിച്ച് ഡിപ്രഷൻ സംഭവിക്കുന്ന ഒരാൾക്ക് നിസ്സഹായതയായിരിക്കും അനുഭവപ്പെടുന്നത്. മടുപ്പെന്ന് പറയുമ്പോൾ എന്താ? ബോറടിക്കുക ചെയ്യും, ഓഹ് ഇതിന് ചെയ്യണമല്ലോ എന്നൊരു തോന്നൽ, ഇങ്ങനെ ചെയ്തിട്ട് വേണം അല്ലെങ്കിൽ ഇത് തീർത്തിട്ട് വേണം എന്ന രീതിയിൽ ഈ ഒരു വർക്കിനോട് അല്ലെങ്കിൽ ആ ഒരു ടാസ്കിനോട്, ആ ഒരു വ്യക്തിയോട്, ആ ഒരു സംഗതിയോട് ഒരു മടുപ്പ്, ഒരു ബോറിങ് ആറ്റിറ്റ്യൂഡ് ഡെവലപ്പ് ചെയ്യുന്നതാണ് ഒന്നാമത്തെ ലക്ഷണം. ഇനി അടുത്ത ലക്ഷണം എന്ന് പറയുന്നത് ഇത് സ്പെസിഫിക് ആയിരിക്കും. ഒരു പ്രത്യേക കാര്യത്തോട് അല്ലെങ്കിൽ ഒരു പ്രത്യേക സംഗതിയോട്, പ്രത്യേക വ്യക്തിയോട്, പ്രത്യേക ടാസ്കിനോട്, അങ്ങനെ എന്തെങ്കിലും ഒരു കാര്യത്തിനോടായിരിക്കും ബേൺ ഔട്ട് ഉണ്ടാവുക. നമുക്കത് ചെയ്യുമ്പോൾ മാത്രമേ പ്രശ്നമുണ്ടാവൂ, അല്ലെങ്കിൽ ആ വ്യക്തിയെ ഫേസ് ചെയ്യുമ്പോൾ മാത്രമേ പ്രശ്നമുണ്ടാവുള്ളൂ. ആ സമയത്താണ് നമുക്ക് ഈ ഫ്രസ്ട്രേഷൻ ഉണ്ടാകുന്നത്, ആ സമയത്താണ് നമുക്ക് ടെൻഷൻ ഉണ്ടാകുന്നത്, ആ സമയത്താണ് നമുക്ക് മടുപ്പും ക്ഷീണവും എല്ലാം അനുഭവപ്പെടുന്നത്. അങ്ങനെ ഒരു സംഗതിയോട് മാത്രമായിട്ടാണ് നിങ്ങൾക്ക് പ്രശ്നമുണ്ടാവുന്നതെങ്കിൽ അത് മിക്കവാറും ഇമോഷണൽ ബേൺ ഔട്ട് ആയിരിക്കും. നേരെ മറിച്ച് ഡിപ്രഷനിൽ ഇങ്ങനെയല്ല സംഭവിക്കുക.
എന്ത് ചെയ്യാനും അവർക്ക് സാധിക്കില്ല. അവർക്ക് രാവിലെ കട്ടിൽ നിന്ന് എഴുന്നേൽക്കുന്ന കാര്യം മുതൽ അവർക്ക് ചെയ്യാൻ പ്രയാസമുണ്ടാകും എന്നാണ് അനുഭവം. അപ്പോൾ അത്തരം രീതിയിൽ നമ്മൾ ചില കാര്യങ്ങളോട് മാത്രം, സ്പെസിഫിക്കായ കാര്യങ്ങളോട് മാത്രം ബോറിംഗ് മൈൻഡ് സെറ്റ് ഉണ്ടായി വരികയാണെന്നുണ്ടെങ്കിൽ അത് ഇമോഷണൽ ബേൺ ഔട്ടായിരിക്കും. ഇനി മൂന്നാമത്തെ പ്രത്യേകത എന്ന് പറയുന്നത്, ഒരു ബ്രേക്ക് എടുത്താൽ, പ്രത്യേകിച്ച് പത്ത് മുതൽ പതിനഞ്ച് മിനിറ്റ് വരെയുള്ള ചെറിയ ബ്രേക്കുകൾ, ഷോർട്ട് ബ്രേക്കുകൾ എടുക്കുമ്പോൾ തന്നെ ഇവരുടെ മെൻ്റൽ സ്റ്റേറ്റ് മാറിപ്പോകാറുണ്ട്. അതുപോലെ തന്നെ സാഹചര്യത്തിൽ നിന്ന് മാറി നിൽക്കുമ്പോൾ തന്നെ അവരുടെ ആ ഒരു മൈൻഡ് സെറ്റ് ഒന്ന് മാറിപ്പോകും. ഡിപ്രഷനിൽ ഇതൊരിക്കലും സംഭവിക്കില്ല. ഡിപ്രഷൻ എത്ര സമയം കൊടുത്തിട്ടും എത്ര രീതിയിൽ നമ്മൾ പല കാര്യങ്ങൾ ട്രൈ ചെയ്ത് നോക്കിയാലും അവരെ കൊണ്ടൊന്നും ചെയ്യാൻ സാധിക്കില്ല. അവിടെ നമുക്ക് മരുന്ന് കഴിക്കുക തന്നെ വേണം. എന്നാൽ ഇമോഷണൽ ബേൺ ഔട്ട് അങ്ങനെയല്ല. നമ്മൾ ആ സാഹചര്യത്തിൽ ഒന്ന് മാറിയാൽ മതി, ഒന്ന് പുറത്തേക്ക് ഇറങ്ങി നടക്കുക, അല്ലെങ്കിൽ മറ്റൊരാളോട് സംസാരിക്കുക, എന്തെങ്കിലും മനസ്സിനൊരു ബ്രേക്ക് കിട്ടാൻ വേണ്ടി ഒരു ഡിസ്ട്രാക്ഷനിലേക്ക് പോവുക. അങ്ങനെ ചെയ്യുമ്പോഴേക്കും നമ്മുടെ മനസ്സ് തിരിച്ചു പഴയ ട്രാക്കിലേക്ക് കയറിയിട്ടുണ്ടാകും. അങ്ങനെ താൽക്കാലികമായിട്ടൊരു ബ്രേക്ക് എടുത്താൽ തന്നെ നമ്മുടെ മൈൻഡ് ഓക്കെ ആയി മാറുന്നുണ്ട് എങ്കിൽ നിങ്ങൾക്ക് സംഭവിക്കുന്ന ക്ഷീണം എന്ന് പറയുന്നത് ഇമോഷണൽ ബേൺ ഔട്ടാണ്. ഇനി അടുത്തത് എപ്പോഴും ടയേർഡ്നെസ് അനുഭവപ്പെടുക. നമ്മുടെ മനസ്സിനേൽക്കുന്ന എന്തൊരു പ്രഹരവും നമ്മുടെ ശരീരത്തിലും റിഫ്ലക്റ്റ് ചെയ്യും. അതുപോലെ തന്നെയാണ് ബേൺ ഔട്ട് സംഭവിച്ചാലും നമുക്ക് എപ്പോഴും ഒരു ക്ഷീണമാണ് തോന്നുന്നത്. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, മനസ്സിന് ബോറിംഗ് ആയിട്ടാണ്, മടുപ്പാണ് അനുഭവപ്പെടുന്നത്. അപ്പോൾ ശരീരത്തിനൊരു തരം ക്ഷീണമുണ്ടാവും. ശരീരത്തിന് തന്നെ അയ്യോ ഇതിപ്പോൾ ചെയ്തിട്ട് വേണ്ടേ എന്ന രീതിയിലുള്ള ഒരു തരം ക്ഷീണം അനുഭവപ്പെടും. ഒന്നും ചെയ്യാൻ ഉഷാറില്ല എന്നൊക്കെ നമുക്ക് തോന്നും. പക്ഷെ അവിടെ ശ്രദ്ധിച്ചാലറിയാം, നമുക്ക് താല്പര്യമില്ലാത്ത ചില കാര്യങ്ങളുണ്ട്, അത് ചെയ്യുന്നിടത്ത് മാത്രമേ കുഴപ്പമുണ്ടാവുള്ളൂ. നേരെ മറിച്ച് മറ്റൊരു കാര്യം, അതിനോട് ബന്ധമില്ലാത്തൊരു കാര്യം നമ്മൾ ചെയ്യുമ്പോൾ നമ്മൾ ഓക്കെ ആയിരിക്കും. അതുപോലെ തന്നെ ആ ഒരു സാഹചര്യത്തിൽ നിന്ന് മാറി നിൽക്കുമ്പോൾ നമ്മൾ ഓക്കെ ആകും. ഈ ക്ഷീണം, നമ്മുടെ ശരീരത്തിൽ അനുഭവപ്പെടുന്ന ഈ ക്ഷീണം മനസ്സിന് അനുഭവപ്പെടുന്ന മടുപ്പ് പോലെ തന്നെ സാഹചര്യം മാറുമ്പോൾ മാറിപ്പോകുന്നുണ്ട് എങ്കിൽ ഉറപ്പിക്കാം അത് സംഭവിക്കുന്ന ഇമോഷണൽ ബേൺ ഔട്ടാണ്. ഇനി അടുത്തത്, നമുക്ക് റെസ്റ്റ് എടുക്കണം എടുക്കണം എടുക്കണമെന്ന് ഉള്ളിൽ നിന്നിങ്ങനെ തോന്നിക്കൊണ്ടിരിക്കും. അതൊരു ടിപ്പിക്കൽ സൈനാണ്. സി, നമ്മുടെ മനസ്സിനും ശരീരത്തിനും എന്താവശ്യമുണ്ടോ അത് ആഗ്രഹങ്ങളായിട്ട് നമുക്ക് തോന്നും. നമുക്ക് പലപ്പോഴും ശ്രദ്ധിച്ചില്ലേ, നമുക്കൊരു ബ്രേക്ക് വേണമെന്ന് മനസ്സ് വല്ലാതെ ആഗ്രഹിക്കും. ഒന്ന് ലീവ് എടുക്കണം, അല്ലെങ്കിൽ കുറച്ച് ദിവസത്തേക്കൊന്ന് മാറി നിൽക്കണം, കുറച്ച് സമയത്തേക്കൊന്ന് മാറി നിൽക്കണം, കുറച്ച് സമയത്തേക്ക് വേറെ എന്തെങ്കിലുമൊക്കെ ഒന്ന് ചെയ്യണം എന്ന രീതിയിൽ നമ്മുടെ മനസ്സിൽ നിന്നൊരാഗ്രഹം ഉണ്ടായി വരുന്നുണ്ടെങ്കിൽ മിക്കവാറും അത് ഇമോഷണൽ ബേൺ ഔട്ടിൻ്റെ ലക്ഷണങ്ങളാണ്. ഇനി ഇമോഷണൽ ബേൺ ഔട്ട് വരാതെ എങ്ങനെ നോക്കാൻ സാധിക്കും? നിങ്ങൾക്ക് ഇമോഷണൽ ബേൺ ഔട്ട് ഉണ്ടാക്കുന്ന ചില ട്രിഗറിങ് ഫാക്ടേഴ്സ് ഉണ്ടാകും. ഒന്നെങ്കിൽ അതിഭയങ്കരമായ സ്ട്രെസ്സ്, അല്ലെങ്കിൽ പ്രൊലോങ്ഡ് ആയിട്ടുള്ള വർക്കിംഗ് അവേഴ്സ്, അതുമല്ലെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് നെഗറ്റീവായ അനുഭവം ഉണ്ടാക്കുന്ന എന്തൊക്കെയോ ചില ഘടകങ്ങൾ, ചില ഫാക്ടേഴ്സ്, ട്രിഗറിങ് ഫാക്ടേഴ്സ് എന്നാ പറയുക. ആ ട്രിഗറിങ് ഫാക്ടേഴ്സ് ഏതാണെന്ന് കണ്ടുപിടിക്കുക, എന്നിട്ട് അതിനെ മാനേജ് ചെയ്യാൻ പഠിക്കുക.
അങ്ങനെയാണ് ഇമോഷണൽ ബേൺ ഔട്ടിനെ ഒഴിവാക്കുക. നിങ്ങൾക്ക് പഠിക്കാനിരിക്കുമ്പോഴാണ് ബേൺ ഔട്ട് അനുഭവപ്പെടുന്നതെങ്കിൽ പഠിത്തത്തിൽ നിങ്ങളെ പിറകോട്ട് വലിക്കുന്ന എന്തൊക്കെയോ ചില ഫാക്ടേഴ്സ് അവിടെയുണ്ട്. ജോലിയിലാണ് നിങ്ങൾക്ക് ബേൺ ഔട്ട് സംഭവിക്കുന്നതെങ്കിൽ ജോലി എൻജോയ് ചെയ്യാൻ സാധിക്കാത്ത രീതിയിലുള്ള എന്തൊക്കെയോ ഫാക്ടേഴ്സ് അവിടെയുണ്ട്. എന്തെങ്കിലും വ്യക്തികളാകാം, സംഭവങ്ങളാകാം, സാഹചര്യങ്ങളാകാം. അതെന്താണെന്ന് കണ്ടുപിടിക്കുക, എന്നിട്ട് അതിൽ നിന്നും മാറി നിൽക്കുക. ഇനി ബേൺ ഔട്ട് സംഭവിച്ചാൽ എന്താണ് ചെയ്യേണ്ടത്? ബേൺ ഔട്ട് സംഭവിച്ചാൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നിങ്ങൾക്ക് തന്നെ തോന്നും ഒരു ബ്രേക്ക് വേണമെന്ന്. ആ ബ്രേക്ക് എടുക്കുകയാണ് ആദ്യം ചെയ്യേണ്ടത്. ഇനി ബ്രേക്ക് എടുത്തിട്ടും ശരിയാകുന്നില്ല എങ്കിൽ, നിങ്ങളുടെ മനസ്സ് തിരിച്ചു പഴയ പടിയിലേക്ക് വീണ്ടും വീണ്ടും പോയിക്കൊണ്ടിരിക്കുകയാണെന്നുണ്ടെങ്കിൽ, നിങ്ങൾക്ക് സ്വയം നിസ്സഹായത അനുഭവപ്പെടുന്നുണ്ടെങ്കിൽ ഒരു മടിയും വിചാരിക്കരുത്, പ്രൊഫഷണൽ ഹെൽപ്പ് തേടുക, വൈദ്യശാസ്ത്രത്തിൻ്റെ സഹായം തേടുക. നിങ്ങൾക്ക് ഒരുപാട് പ്രൊഫഷണൽസ് അവൈലബിൾ ആണ്. ഇത്തരം മനസ്സിൻ്റെ കാര്യങ്ങളെല്ലാം ഡീൽ ചെയ്യുന്നത് ക്ലിനിക്കൽ സൈക്കോളജിസ്റ്റുകളാണ്. എന്നാൽ സാധാരണ ഡോക്ടേഴ്സിനെ കണ്ടാൽ അവർക്ക് നിങ്ങൾ ആരെ കാണണം, ഏത് ഡോക്ടറെ പോയി കാണണം, ഏത് മനഃശാസ്ത്രജ്ഞനെ പോയി കാണണമെന്ന് റെഫർ ചെയ്യാൻ സാധിക്കും എന്ന രീതിയിൽ നിങ്ങളതിനെ ഡീൽ ചെയ്യേണ്ടതാണ്. നമ്മൾ ഞാൻ എപ്പോഴും പറയാറുള്ളൊരു കാര്യമാണ്, നമ്മുടെ മനസ്സിനൊരു പ്രശ്നം വന്നു കഴിഞ്ഞാൽ എന്തുകൊണ്ട് പ്രൊഫഷണൽ ഹെൽപ്പ് തേടാൻ ആൾക്കാർ മടിക്കുന്നത്? നിങ്ങളുടെ ഫോണ് കേട് വന്നു കഴിഞ്ഞാൽ തനിയെ അത് ശരിയായിക്കോളും എന്ന് ചോദിച്ചാൽ നിങ്ങൾ ഇരിക്കാറുണ്ടോ? അതൊരു ടെക്നീഷ്യനെ കാണിക്കില്ലേ? നിങ്ങളുടെ വാഹനം കേട് വന്ന ഒരു മെക്കാനിക്കിനെ കാണിക്കില്ലേ? അതുപോലെ തന്നെയുള്ളൂ ഇത്. നിങ്ങൾക്ക് വരുന്നൊരു പ്രശ്നമാണ്, അവിടെ പ്രൊഫഷണൽ ഹെൽപ്പ് തേടുന്നതിന് യാതൊരു പ്രശ്നവുമില്ല. അങ്ങനെയാണ് ഇതിനെ കൈകാര്യം ചെയ്യേണ്ടത്. കാരണം ഇമോഷണൽ ബേൺ ഔട്ട് എന്ന് പറയുന്നത് ഒരു ഫസ്റ്റ് സ്റ്റേജാണ്, ആദ്യത്തെ സ്റ്റെപ്പാണ്. അത് തുടരെ തുടരെ പോകുമ്പോഴാണ് നമ്മൾ പതിയെ അഡിക്ഷൻസിലേക്ക് പോകുന്നത്, ഡിപ്രഷനിലേക്ക് പോകുന്നത്. അപ്പോൾ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ആദ്യ ലക്ഷണമാണ്. ഈ ആദ്യ ലക്ഷണം ഉണ്ടാകുമ്പോൾ തന്നെ നമ്മളതിനെ ഓടിച്ചില്ലെങ്കിൽ, അവിടെ നമ്മൾ കറക്റ്റ് ചെയ്തിട്ടില്ലെന്നുണ്ടെങ്കിൽ നമുക്ക് പ്രശ്നങ്ങൾ ഉണ്ടാകാനുള്ള ചാൻസസ് കൂടുതലാണ്. അതുകൊണ്ടൊരു അവയർനെസ് എന്ന നിലയ്ക്ക് കൂടിയാണ് ഈ വീഡിയോ നമ്മൾ ചെയ്തത്. പ്രിയപ്പെട്ടവരെ, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ദയവായി മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thank you so much.